അപ്പോൾ ആദ്യകാലത്തെ എം ടിയിൽ നിന്ന് ഇപ്പോഴത്തെ എം ടിയിൽ എത്തുമ്പോൾ എനിക്ക് കുറേയേറെ വ്യത്യാസങ്ങൾ തോന്നുന്നുണ്ട്. ആദ്യകാലത്ത് വളരെയേറെ അന്തർമുഖനായിരുന്നു. പല പൊതുകാര്യങ്ങളിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൊക്കെ പിന്നിൽ നിന്ന് സഹായിക്കുകയും വേണ്ടതൊക്കെ ചെയ്യുകയും ചെയ്യുകയൊക്കെ ഉണ്ട് എന്നല്ലാതെ രംഗത്ത് അങ്ങനെ പരസ്യമായി വരാറുണ്ടായിരുന്നില്ല. പക്ഷേ സമീപകാലത്ത് വളരെയേറെ പൊതുകാര്യങ്ങളിലും അതുപോലെ ജനകീയ പ്രവർത്തനങ്ങളിലുമൊക്കെ എം ടി സഹകരിക്കുന്നുണ്ട്. അപ്പോൾ ആ പഴയ എം ടിയിൽ നിന്ന് പുതിയ എം ടിയിലേക്കുള്ള ഈ ദൂരം അതിനെ സ്വയം എങ്ങനെയാണ് വിലയിരുത്തുന്നത് എന്നൊന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്.
ഈ അന്തർമുഖത്വം എന്നൊക്കെ പറയണത് നമ്മുടെ ഉള്ളിലേക്ക് നോക്കി നടക്കുന്ന ഒരു ഭാവത്തിനാണ്. ഈ സർഗാത്മകമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ഏതൊരാളും പലപ്പോഴും ഉള്ളിലേക്ക് നോക്കിക്കൊണ്ട് ഉള്ളിലെ നുരകളും പതകളും നോക്കിക്കൊണ്ട് തന്നെയാണ് നടക്കുക. അന്നും ഇന്നും അങ്ങനെ തന്നെയാണ്. അന്നും എനിക്ക് താല്പര്യമുണ്ടായിരുന്ന കാര്യങ്ങളിൽ, എനിക്കെന്തെങ്കിലും ചെയ്യാൻ കഴിയും എന്ന് തോന്നുന്ന കാര്യങ്ങളിൽ ഞാൻ സജീവമായി പ്രവർത്തിച്ചിരുന്നു. ഉദാഹരണത്തിന് 57-ൽ ഞാൻ കോഴിക്കോട്ട് വന്ന് ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ്, ഒരു വർഷം തികഞ്ഞിട്ടില്ല, ഇവിടെ വളരെ വലിയ തോതിൽ ഒരു കലോത്സവം നടന്നു. ആ കലോത്സവത്തിൽ വളരെ സജീവമായിട്ടുള്ള പങ്കാളിത്തം എനിക്കുണ്ടായിരുന്നു. അതിൻ്റെ ശരിക്കു പറഞ്ഞാൽ ഞാൻ പ്രോഗ്രാം കൺവീനറായിരുന്നു. അപ്പോൾ അത് കാരണം ഞാൻ ഈ പൊന്നാനി കലാസമിതിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ച് വന്നിട്ടുള്ള ഒരു പശ്ചാത്തലം എനിക്കുണ്ട്. അപ്പം അങ്ങനെ ഒരു ഉത്തരവാദിത്വം വന്നപ്പോൾ അത് ഏറ്റെടുത്തു. അപ്പം അങ്ങനെ എനിക്ക് താല്പര്യമുണ്ട്, എനിക്കെന്തെങ്കിലും ചെയ്യാൻ കഴിയും എന്ന് തോന്നുന്ന കാര്യങ്ങളിൽ അന്നും ഞാൻ ഇടപെട്ടിരുന്നു, ഇന്നും ഇടപെടുന്നു. ഈ ഉള്ളിലേക്ക് നോക്കി നടക്കുക എന്നുള്ള സ്വഭാവം മാറ്റി നിർത്താൻ പറ്റില്ല. അത് ഏതൊരു എഴുത്തുകാരനെ അല്ലെങ്കിൽ എഴുത്തുകാരിയെ സംബന്ധിച്ചിടത്തോളം അകത്തെന്തെങ്കിലും നരയും പതയും ഒക്കെ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ അത് നോക്കിക്കൊണ്ട് ഒരു വശത്ത്, മറുവശത്ത് ഇങ്ങനത്തെ നമുക്ക് ചെയ്യാവുന്ന ചില കാര്യങ്ങൾ എന്ന് തോന്നുമ്പോൾ ചെയ്യാം.